തിരുവനന്തപുരം കളിയിക്കാവിള റോഡിൽ നിർത്തിയിട്ട കാറിനുള്ളിൽ കരമന സ്വദേശിയായ ക്വാറി ഉടമ ദീപുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ കൃത്യം ചെയ്തത് ഭിന്നശേഷിക്കാരൻ മാത്രമല്ല, കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന സൂചനകൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവന്ന CCTV ദൃശ്യങ്ങളിൽ 10 ലക്ഷം രൂപ അടങ്ങുന്ന ബാഗുമായി പോയത് ഒരു ഭിന്നശേഷിക്കാരനെന്ന് തോന്നിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ സംഭവത്തിൽ ഒരു പ്രതി മാത്രമല്ല, ഒന്നിലേറെ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. മാത്രമല്ല, ഇത് ദീപുവിനറിയാമായിരുന്ന ഒരു ആളാണെന്നും ഇയാൾ പിൻസീറ്റിലിരുന്നാണ് കൃത്യം നടപ്പിലാക്കിയെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. അങ്ങനെയാണെങ്കിൽ കാറിന്റെ മുൻ സീറ്റിൽ മറ്റൊരാളും കാറിന്റെ പിറകത്തെ സീറ്റിൽ വേറെ ആൾക്കാരും ഉണ്ടായിരിക്കാമെന്ന് തന്നെയാണ് പോലീസ് നിഗമനത്തിലെത്തുന്നത്. അതായത് ഇതൊരു ആസൂത്രിതമായ കൊലപാതകം എന്ന് തന്നെയാണ് തമിഴ്നാട് പോലീസ് കരുതുന്നതും. സ്ഥലമടക്കം ഇവർ നേരത്തെ തീരുമാനിച്ച് വാഹനം ഇവിടെ എത്തിച്ച് കൊല നടത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, വാഹനത്തിനൊപ്പമുണ്ടായിരുന്ന മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററാണ് ഈ കൊലപാതകം നടത്തിയെന്നും പോലീസ് പറയുകയാണ്. സംഭവത്തിൽ ഒന്നിലേറെ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നതും. മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്റർമാരെയും ദീപുവിന്റെ ഫോൺ രേഖകളും കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിനായി ക്രിമിനൽ കേസുകൾ അന്വേഷിക്കുന്നതിൽ വിദഗ്ധരായ തക്കല കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക സംഘത്തെ തന്നെയാണ് നിയോഗിച്ചിട്ടുള്ളതും. തമിഴ്നാട് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗമടക്കം ഈ സംഭവത്തിന് പിന്നാലെ ചേർന്നിരുന്നു. അതേസമയം പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിൽ കൊലപാതകി എന്ന് സംശയിക്കുന്ന ഒരാൾ കാറിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിട്ടും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് മണ്ണുമാന്തി യന്ത്രം വാങ്ങാനാണ് ദീപു കോയമ്പത്തൂരിലേക്ക് പോയി എന്നത് വീട്ടിലെ കുടുംബമടക്കം പറയുന്നു. ഇതിനായി ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററെയും നെയ്യാറ്റിൻകരയിൽ നിന്ന് ദീപു കൂടെ കൂട്ടി. ദീപു സഞ്ചരിച്ച കാർ മാർത്താണ്ഡം ഭാഗത്തേക്ക് പോയതിന് പിന്നാലെ കളിയിക്കാവിള ഭാഗത്തേക്ക് തിരികെ മടങ്ങി വരുന്നതായും വീണ്ടും യു ടേൺ എടുത്ത് പെട്രോൾ പമ്പിന് സമീപത്തായി പാർക്ക് ചെയ്യുന്നതായും അടക്കം CCTV ദൃശ്യങ്ങളിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. അതായത് പോലീസ് പറയുന്നതനുസരിച്ച് ഒന്നുകിൽ കാറിൽ ദീപുവിനോടൊപ്പം ഉണ്ടായിരുന്നയാൾ അതിർത്തി കടന്നു പോയതിന് പിന്നാലെ കാർ ഡ്രൈവ് ചെയ്യുകയായിരുന്ന ദീപുവിന്റെ കഴുത്തിൽ ആയുധം വെച്ച് ഭീഷണിപ്പെടുത്തി തിരികെ കൊണ്ടുവന്നതാവാം എന്നും അന്വേഷണ സംഘം സംശയം പറയുന്നു. റോഡരികിൽ വാഹനം നിർത്തിയപ്പോൾ കൊലപാതകം നടത്തി കാറിലുണ്ടായിരുന്ന പണവുമായി കടന്നു കളഞ്ഞതാകാം. മാത്രമല്ല, കാറിൽ നടത്തിയ പരിശോധനയിൽ പേപ്പർ മുറിക്കാൻ ഉപയോഗിക്കുന്ന മൂർച്ചയേറിയ ഒരു ചെറിയ കത്തിയും കണ്ടെത്തിയിട്ടുണ്ട്. ഈ സംഭവം ആസൂത്രിതമാണെന്ന് പറയുന്നതിന്റെ കാരണം തന്നെ CCTV ക്യാമറകൾ ഇല്ല എന്നൊരു സ്ഥലം കണ്ടെത്തി തന്നെയാണ് ഇവർ കൊലപാതകം നടത്തിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. കൊലപാതകത്തിന് ഈ സ്ഥലം തിരഞ്ഞെടുത്തത് അതുകൊണ്ട് തന്നെയായിരിക്കാമെന്നും പോലീസ് പറയുന്നു. ദൂരെ നിന്നുള്ള ഒരു ദൃശ്യം മാത്രമേ പോലീസിന് ലഭിച്ചിട്ടുള്ളൂ. കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങി കയ്യിലൊരു ബാഗുമായി മുടന്തി നടന്നു പോകുന്ന ദൃശ്യമാണ് പുറത്തു വന്നത്. ദീപുവിനെ കാത്ത് തക്കലയിൽ നിന്നിരുന്ന സുഹൃത്തിനെയും ദീപുവിന്റെ ജീവനക്കാരെയും വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്തിരുന്നെങ്കിലും ഒപ്പമുണ്ടായിരുന്ന ആളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതേസമയം 2 ദിവസം മുമ്പ് ദീപു ഒരാളോട് ജെസിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും യാത്രകളെക്കുറിച്ച് സംസാരിച്ചിരുന്നു.
ഇയാളെ യാത്രയ്ക്ക് വിളിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ദീപുവിന്റെ ഫോൺ കോളുകളും പോലീസ് പരിശോധിച്ച് വരികയാണ്. അതിർത്തിയിലെയും നെയ്യാറ്റിൻകരയിലെയും മണ്ണുമാന്തി യന്ത്ര ഡ്രൈവർമാരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. സംശയമുള്ളവരെ പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. മറ്റേതെങ്കിലും വാഹനം ഇവരെ പിന്തുടർന്നിട്ടുണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം രാവിലെ പുറപ്പെടാനിരുന്ന യാത്രയാണ് ദീപു രാത്രിയിലേക്ക് മാറ്റിയതെന്നാണ് വിവരങ്ങൾ. അതോടെ തന്റെ കൂടെ പോകാനിരുന്ന സൂപ്പർവൈസർ അനിൽകുമാർ ഇതിൽ നിന്നും ഒഴിവായി. പകരം ദീപു തന്നെയാണ് വാഹനമോടിച്ച് കളിയിക്കവിളയിലേക്ക് പോയത്. തിങ്കളാഴ്ച രാത്രി 7:30 ഷെഡിൽ കിടന്ന കാർ സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം സ്റ്റാർട്ടായില്ല. പിന്നെ വാഹനം തള്ളി നീക്കിയാണ് യാത്ര ആരംഭിച്ചതെന്നും ദീപുവിനൊപ്പമുണ്ടായിരുന്ന മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററെ കേന്ദ്രീകരിച്ചാണ് തമിഴ്നാട് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അതേസമയം പണം തട്ടാനാണ് ഈ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വാഹനത്തിനുള്ളിൽ നിന്ന് മൂർച്ചയേറിയ കത്തിയും കണ്ടെടുത്തു. പോലീസ് മൃതദേഹം കണ്ടെത്തുന്നത് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇട്ട നിലയിൽ തന്നെയായിരുന്നു. സംഭവം നടന്ന പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ദീപു സഞ്ചരിച്ചിരുന്ന കാർ തമിഴ്നാട്ടിലേക്ക് കടന്നതിന് പിന്നാലെയാണ് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നത്. തുടർന്ന് പെട്രോൾ പമ്പിന് സമീപം പാർക്ക് ചെയ്തതായിട്ടാണ് കണ്ടെത്തിയത്. News desk Karma News.